നമ്മളെ വണ്ടി പറഞ്ഞേ ഒന്നിടിച്ചേ.
അവന്മാര് ആ മലയിലുണ്ട്.
അവന്റെ രീതിയില് ഓടിക്കുന്ന രീതിയിൽ കളിക്കട്ടെ. ഇനി കോള് പറയല്ലേ.
ഇറങ്ങിയോടാ ഇറങ്ങിയോടാ, മാറ മാറ. എടാ ഇവിടുന്ന് അടിക്കാൻ പറ്റൂടാ, ഇവിടുന്ന് റേഞ്ച് ഉണ്ട്, ഇവിടെ കയറി.
റേഞ്ച് ഉണ്ട്, റേഞ്ച് ഉണ്ട്. നിങ്ങൾ ആ വണ്ടി കിട്ടുന്ന അടിച്ചു
ദാമു ദാമു വാടാ.
വണ്ടി ആ മലയില് ആ മൂന്ന് വണ്ടി റൈറ്റ് മല വെയിറ്റ് ചെയ്ത്.
എടാ അപ്പൊ ബാക്കി രണ്ട് വണ്ടിയാണ്.
ഒരു വണ്ടി ഒരു വണ്ടി അവനെ പിടിക്കണം, അവനെ പിടിക്കണം. എടാ ഒരു വണ്ടി ഇവിടെ ഇവിടെ ഇവിടെ.
അവർ ഓൺ റോഡ് ഇറങ്ങിയേ, അവർ ഓൺ റോഡ് ഇറങ്ങിയേ.
വണ്ടി കിട്ടി, ആ വണ്ടി കിട്ടിയിട്ട് വെയിറ്റ് ചെയ്യേ. ബാക്കി വണ്ടി ഉണ്ട്.
ഇറങ്ങി അടിച്ചു.
വണ്ടി ഒന്ന് ഇറങ്ങല ഇറങ്ങല ഇറങ്ങ വണ്ടി ഒന്ന് വണ്ടി ഒന്ന് ഇറങ്ങല്ലേ. നമ്മളെ വണ്ടി പറഞ്ഞേ ഒന്നിടിച്ചേ. യെസ് യെസ്. ചത്തവന്മാര്.
ഇല്ല ഇറങ്ങല്ലേ, എടാ ഇറങ്ങ ഇറങ്ങ, അടിച്ചോ അടിച്ചോ അടിച്ചോ. എന്താ ചാവാത്ത കുമ്മി? ബാക്കില് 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 ഇറങ്ങി അടിക്കടാ. എടാ ഇനി വണ്ടി വണ്ടി യൂസ് ചെയ്തിട്ട് കാര്യമില്ല. അവന്മാര് പോവാണെങ്കിൽ പൊക്കോട്ടെ, സീനില്ല. അവന്മാര് ഇറങ്ങിടാ അവന്മാര്.
ഓൺ ഗ്രൗണ്ട് നിൽക്കും, ഓൺ ഗ്രൗണ്ട് നിൽക്കും. ഞാൻ ഈ വണ്ടി നേരെ അവിടെ കൊണ്ട് കുത്തിത്തരാം, ഇറങ്ങി അടിച്ചോളെ.
വാടാ വാടാ, വണ്ടി കയറ് വണ്ടി കയറ്. വാടാ. ഡാമിറ്റ്, എന്റെ ഒരു കില്ല് കുമ്മിടാ. ആരാ ആരാ കുമ്മിയേ?
എവിടെ എവിടെ നിങ്ങളിപ്പോ എവിടെ നിങ്ങളിപ്പോ എവിടെ?
ഇവിടെ തന്നെ ഉണ്ട്. എഫിൽ എഫിൽ.
അല്ല അവനെ കാണാനില്ല.
അല്ല നിങ്ങളെവിടെ നിങ്ങളെവിടെ? റീഗ്രൂപ്പ് ചെയ്യ്.
എടാ വന്നേടാ.
എടാ എടാ. ആ കണ്ട് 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 വരുവാ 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 വരുവാ. എടാ എടാ ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്.
റിപ്പയറിന്റെ ബാക്കിലെ മല.
ഇറങ്ങടാ വാടാ ഇറങ്ങടാ അടിക്കടാ.
ഇറങ്ങിക്കോ, കുത്തിക്കോ.
എടാ ഇതെന്താ നിക്കട ഒരു സ്ഥലത്ത്. കഴിഞ്ഞില്ലടാ. എന്താടാ വെടിവെക്കാൻ പറ്റാതെ? ആ എടാ heli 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 ബാക്കിയുണ്ട് ഹെലി. എടാ ഇറങ്ങിത്തരാ പറയടാ. അത് പോടാ ചത്തറ ചത്തറ. എടാ ഹെലി എന്താ പൊട്ടാത്ത? ഇടിച്ചു വന്നു ഇടിച്ചു വന്നു. എടാ എന്താ പൊട്ടാത്തത്? എടാ വേറെ വല്ല പണിക്കും പോയാ പോരായിരുന്നു, എന്തിനു ചുമ്മാ. ഓക്കെടാ ഓക്കെ ബൈ. ചോട്ടെ ബാ വണ്ടി കയറ്. ഒന്ന് കിട്ടിയില്ലടാ, രണ്ട് വെടി വെക്കുമ്പോഴേക്കും എല്ലാരും കൊണ്ടുപോവുക. ഇതെന്തുവാ പടയോ?
ലീഫ് കൊണ്ട് അടിച്ചിട്ടിട്ടേച്ചി.
എന്തോന്ന്
ലീഫ് ഹെലിയുടെ ലീഫ് കൊണ്ട് വെട്ടിയിട്ട് തന്നെ.
എന്തിനാ ഇവനെയൊക്കെ അടിക്കുന്നേ? എന്തിനാ നമ്മൾ ഇവനെയൊക്കെ അടിക്കുന്നേ?
ഡാമിറ്റ് ആയിപ്പോയല്ലേ?
കഴിഞ്ഞില്ല കഴിഞ്ഞില്ല.
എടാ ഡാമിറ്റ്, അവർ യൂട്യൂബ്സിലുണ്ടത്. വാ
കളി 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 എന്നെയും കൂട്ടോ.
ആ കേറിക്കോ. എടാ വേഗം വാടാ, എനിക്ക് പോണോടാ.
ഞാൻ ഒരു കാര്യം വരട്ടെ, ആ ലാസ്റ്റത്തെ തന്നെ ഒന്നിട്ട് ഇടിച്ചു വരും പ്ലീസ്.
വെട്ടിക്കൊല്ലാം വെട്ടിക്കൊല്ലാം വെട്ടിക്കൊല്ലാം.
എന്തേലും ചെയ്തു
വെട്ടിയെത്തി ഞാൻ വെട്ടിയെത്തി അടിച്ചോളാം.
എടാ ലാസ്റ്റത്തെ ആരാടാ? നോവാന്ന് പറഞ്ഞവനാണാ?
എടാ ചോദിക്ക് ചോദിക്ക്.
അവനാണെങ്കിൽ അവരെ പിടിച്ചു വന്നു, അതാ നല്ലത്. എവിടെ യൂട്യൂബ്സിലെവിടെ?
വണ്ടിയിലാടാ വണ്ടിയിലാടാ. എടാ നിങ്ങടെ നമ്മടെ
ഞാൻ മിക്കവാറും അപ്പുറത്തന്നെ വീണ്ടും പോകും.
ഫ്രണ്ടിതാ ഫ്രണ്ടിതാ ഫസ്റ്റ്
കളി
ഒറ്റിക്കോളോ ഒറ്റിക്കോളോ.
ഏ അതേതൊരു പെണ്ണ് ശബ്ദം. എന്തിനാ അങ്ങനെ പറഞ്ഞു?
അങ്ങനെ പറയണം അങ്ങനെ പറയണം അങ്ങനെ പറയണം. അവനെ ഇറങ്ങുറാ, അവനൊരു ഒരു വഴിയില്ല, സംസാരിച്ച് തീർക്കാൻ പറ.
ഇതെന്താ വണ്ടിയൊക്കെ ഇങ്ങനെ?
തിരിച്ചു വരാണ് ഞാൻ പറയണേ, പറയാവേ ഒരാൾ ഇറങ്ങിക്കണേ. രണ്ട് വണ്ടി ഉണ്ടോ അവന്മാര്?
എടാ ഒന്ന് ഞാനാണേ, മേളത്തെ വണ്ടി അറിഞ്ഞൂടാ അറിഞ്ഞൂടാ അറിഞ്ഞൂടാ.
ചോദിക്ക് ആരാ പറ.
നമ്മളല്ല.
തിരിച്ചു വരുന്നേ, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
നീ വന്നോ?
ഇതല്ല നമ്മുടെ ആൾക്കാരല്ലേ?
എടാ എനിക്ക് തോന്നുന്ന മോളിലെ മോളില് അവന്മാരാന്ന് തോന്നുന്നു, ജ- കുത്തി നിർത്തിയിരിക്കാൻ തോന്നുന്നുണ്ട്.
അവന്മാര് മിണ്ടുന്നില്ല, അവന്മാരാന്ന് തോന്നുന്നു.
അങ്ങോട്ട് പോയ വണ്ടി ഏതാ? അമ്മാരാണോ അത്? രണ്ട് വണ്ടി കണ്ട് പിന്നെ.
ഇതെന്താ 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 കളി? അതെന്ത് കളിയായിരുന്നു? എടാ.
ഇടിയടാ, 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 ഇടിയടാ.
ഇടിച്ചോ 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 ഇടിച്ചോ.
എവിടെ?
പണ്ണിയടാ പണ്ണി. എന്തുവായിരുന്നടാ?
എനിക്ക് രണ്ട് ടീമിലൊക്കെ കിട്ടി.
അമ്പത്തൂര് ആ, അമ്പത്തൂര് ഇടിച്ചു വരുമ്പോ.
ഇതാരടാ ഇതാരടാ? വില്ലുപോയി വില്ലുപോയി അമ്പത്തൂര് രണ്ടും ഡോളായാലും കുഴപ്പമില്ല കുഴപ്പമില്ല, അവനെ കിട്ടിയില്ലേ അത് മതി. എടാ കഴിഞ്ഞില്ലടാ.
എന്നെ കൊന്നതാരടാ?
എടാ എന്റെ കൂടെ ഉണ്ടായിരുന്ന ബാലനും ഇവരൊക്കെ എവിടെ പോയി? ബാലൻ ചത്തോ?
ബാലൻ ചത്താ? ബാലാ.
ബാലനൊക്കെ എവിടെ പോയി? ബാലനൊക്കെ എപ്പഴാ ചത്തേ? എടാ റേഡിയോ വിട്ടോണ്ട് ചത്താണ്.
ഇപ്പൊ വെട്ടുവണ്ടി എത്ത് വെട്ടുവണ്ടി.
ബാലന് ചത്തേട്ടാ.
Okay okay okay.
ബാലനാ
വാടാ ഡാമിറ്റ്.
ഓ ഡാമിറ്റ്.
എടാ എനിക്കൊപ്പം
മൂന്നര ചത്ത്.
എടാ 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 ചെ- കളിക്കല്ലേ എടാ, ഇനി ആരും ടീം ഫയർ ചെയ്ത് ചാവല്ലേ, വെയിറ്റ് ചെയ്യേ.
നിങ്ങളുടെ ലൊക്കേഷൻ പറയോ?
എടാ ഹെലിയിലുള്ളവന് എഫ് എയ്റ്റ് അടിച്ചിട്ടുണ്ടാവും, പറയാൻ പറ്റില്ല.
നിങ്ങളുടെ ലൊക്കേഷൻ പറയൂ.
എടാ, നമുക്ക് വണ്ടി എങ്ങ് എടുത്താലോ?
എടാ location you tools you tools you ടൂൾസിലുണ്ടടാ. ഇതാരാ ഇതാരാ?
ഞാൻ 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 ഞാൻ.
എടാ എന്നാ എടാ ഒത്തിരൂടാ കേറുന്ന കേറ്.
വെയിറ്റ്, ഞാനേ ഒന്ന് റിഫ്രഷ് സ്കിൻ അടിച്ചോട്ടെ.
ഞാൻ ഒറ്റയ്ക്ക്, ഞാൻ ഒറ്റയ്ക്ക്.
ഇതാണോ ലെഫ്റ്റിലുള്ളതാണോ?
എടാ അമ്മറ വണ്ടി ഏതാ?
എടാ ദേടാ ദേടാ.
ഈ പാസ് ചെയ്ത് പോയത്.
ആ, അവനാ, അതാ, അതവനാ, അതവനാ.
അതവനാ അതവനാ. ഇവ ഇവന്ത് എടാ നമ്മുടെ ഫ്രണ്ട് കൂടെ പോയിട്ട് നമ്മളറിഞ്ഞില്ലല്ലോ.
ഇറങ്ങിയത് ടയർ അടിക്കാവോ? അല്ല, അവൻ തിരിച്ചു വന്നു.
എടാ അവൻ സ്വന്തമായിട്ടൊക്കെ മറിയണടാ. എന്താ പറയാ സ്വന്തമായിട്ടൊക്കെ മറിയണേ? നമ്മുടെ ആവശ്യമില്ലെന്നാ പറയണത്.
അപ്പൊ നമ്മളെന്ത് നമ്മളെന്തിന്
നമ്മളെന്ത് ഊജായിരിക്കടാ ഇവിടെ.
അതിൽ എത്ര വരുന്നതാണ്ടാ?
സ്റ്റിയറിംഗ് എന്തിനാ ഊഞ്ഞാലാടാൻ ഇട്ടിരിക്കുവാണ്, ഇട്ട് തിരിക്കി.
അടിക്കാം അടിക്കാം അടിക്കാം. നിങ്ങൾ കുറച്ച് ലേറ്റ് ആയിട്ടോടാ, എന്തായാലും ഈ വണ്ടി തിരിച്ചു വരും. ഈ ഹൈവേ കൂടെ തന്നെ ആയിരിക്കും വരുന്നത്.
എടാ.
ബാക്കി വരുന്ന വണ്ടിയെ ലേറ്റ് ആയിട്ടോ, ഞാൻ പറയാം. ഇറങ്ങി അടിക്കാൻ പറ്റും.
ഇവ മറ്റേ വലിച്ചു നീട്ടാൻ നോക്കുവാണല്ലോടാ.
അതാ പറഞ്ഞേ, നിങ്ങള് കുറച്ച് ഇതാക്കി നിക്ക്, ബാക്കി വരുന്ന ടീം.
ഇല്ല ഇല്ല, അവൻ തിരിഞ്ഞില്ല. അവൻ ടൂ സീറോ ഫൈവ് വണ്ണിലേക്ക് പോയടാ. മറ്റേ അങ്ങോട്ട് പോയി റൈറ്റ് എടുത്ത അവൻ ജീന്റെ അവിടുന്ന്.
ഇത് പലയിട്ടം ഓടുവാ ഉറപ്പാ. നിക്ക നോക്കട്ടെ, അവൻ മറ്റേ പാലത്തിന്റെ അടി വന്ന്. എടാ മറ്റേ ലൈറ്റ് ഹൗസ്.
എടാ ഇവ എങ്ങോട്ടാ കൊണ്ടുപോണത്? ഇവൻ ആരാ?
Light house.
എടാ കാർ റോബറി നമ്മൾ കൊണ്ട് സേവ് ചെയ്യൂലടാ, അവിടൊക്കെ പോണ്ട. അവിടുന്ന് അവിടുന്ന് പിന്നെ അവൻ മല കയറുന്നു.
നമുക്ക് സംസാരിക്കാം.
എടാ സ്നൈപ്പ, ഇവൻ ഇവിടെ എന്തോ കാര്യമായിട്ട് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, അതാണ്. ഇതെന്താ എങ്ങോട്ടാ പോണേ?
ഒളിപ്പിച്ച്
എടാ പിന്നിട്ട് ഓടടാ സ്നൈപ്പേ, നീ എന്ത് പിന്നെ ആരെ കെട്ടിക്കാനോ വണ്ടിയുടെ
ഞാൻ ഇടുന്നുണ്ട്, വരുന്നില്ല.
ഈ കൂടെ ഒക്കെ അവൻ എങ്ങനെയാടാ പോണത്? ഓ പോണ നോക്കി.
മറിഞ്ഞ് മറിഞ്ഞ് വെള്ളത്തിൽ പോയി.
ഇല്ലില്ല, പോയില്ല പോയില്ല. അളിയാ നമ്മുടെ വണ്ടി പോയി. ഡാമിറ്റ്.
ബ്ലാക്ക് മാർക്കറ്റിൽ പോണെന്ന് തോന്നുന്നുണ്ടാ.
നിക്കി വണ്ടിയിലുണ്ടായിരുന്ന ഇപ്പോഴാണോ തൊള്ള തുറക്കണത്? എടാ മണ്ടേ പോയി, മണ്ടേ മേളിലേക്ക് തിരിച്ചു കയറുന്നു.
മറ്റേ ഇതിന്റെ മണ്ടക്കടാ, ബ്ലാക്ക് മാർക്കറ്റ്.
ഇവന് കഴപ്പാണ് കേട്ടോ, ചില്ലറ കഴപ്പല്ല.
റൈറ്റിലോട്ട്
റൈറ്റ് റൈറ്റ് അറിയാ അറിയാ, കണ്ടു കണ്ടു.
അവൻ എന്തായാലും
ആ ദേ ഇറങ്ങി. അയ്യോ അണ്ണാ,
എടാ ഇറങ്ങി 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 ഇറങ്ങി.
ഒറ്റടുത്തന്നെ ഉള്ളു, ഒറ്റടുത്തന്നെ ഉള്ളു.
ഡാമേജ് കൊടുക്കാം.
ഇടിക്ക് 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 ഇടിക്ക.
വണ്ടിയുടെ ബാക്കില്
കുറച്ച് ഹെൽത്ത് കുറച്ചിട്ടുണ്ട്, കുറച്ചിട്ടാ, വളരെ കുറച്ച്. എടാ ആള് കഴിഞ്ഞിട്ടില്ലടാ, ആള് കഴിഞ്ഞിട്ടില്ലടാ. ഇണ്ട്രാ ഇണ്ട്രാ ഇനി ഇണ്ട്രാ, ഇപ്പൊ ചത്തേരെ. എടാ ഇടിച്ചോല്ല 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 ഇടിച്ചോല്ല, കിട്ടി കിട്ടി കിട്ടി. അവൻ ലോയാണേ, അവൻ ലോയാണേ. ചത്ര. എടാ സ്പീഡ് നിക്കിനെയും കൊന്നോടാ. ഇദ്രാ എടാ എടാ ഇദ്രാ. ഇതാരായിരുന്നു? എടാ ഇതെന്റെ അതേ മുടിയാണല്ലോ. എടാ വല്ല പണിക്കും പോടേ. ഞാൻ പറയട്ടെ, മറ്റേ ഓയിൽ റിഗ് ഇപ്പോഴും ഉണ്ട്. ഉണ്ടാ? ഉണ്ടെങ്കിൽ പോയി അവിടെ പോയി.
മച്ചാനൊരു കിടില.
ആ, പോയി.